ആക്കി നിങ്ങൾ എങ്ങോട്ട് പോണത്?
ഞാൻ ആ ഉഴിച്ചിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിൽ പോണു.
ഉഴിച്ചിൽ ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും പൈസ മുടക്കി നാട്ടിക്ക് പോണത്? ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞ തിരിച്ചു കയറ്, തിരിച്ചു കയറ്.
അതിനിവിടെ ആയുർവേദ ഉഴിച്ചിലുണ്ടോ?
ആക്കി ഖത്തറിൽ ആയുർവേദ ഉഴിച്ചിൽ തുടങ്ങിയോ നിങ്ങൾ അറിഞ്ഞില്ല?
ഏ, എപ്പോ?
നടക്ക അങ്ങോട്ട്, ഞാൻ പറഞ്ഞുതരാം. വാ അങ്ങോട്ട്.
നമ്മളെ ഫ്ലൈറ്റ് പോലെ.
അല്ല, ഫ്ലൈറ്റൊക്കെ അടക്കട്ടെ.
ശരിയാണ്, ഫൈനലി ആയുർവേദ ക്ലിനിക്കുകൾ ഖത്തറിൽ ഓപ്പൺ ചെയ്തു തുടങ്ങി. ഇനി ഉഴിച്ചിൽ, കിഴി, ശിരോധാര, പഞ്ചകർമ്മ തുടങ്ങി ആയുർവേദ ചികിത്സകളെല്ലാം വലിയ റേറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ഇവിടെയും ചെയ്യാം. കൊള്ളാല്ലേ? ഇതാണ് Tabibi പോളി ക്ലിനിക്. ഇവിടെ ഖത്തറിലെ one of the first Ayurveda clinic. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആയുർവേദിക് ഡോക്ടേഴ്സ്, തെറാപ്പിസ്റ്റുകളൊക്കെ നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. നമ്മളിവിടെ അഭ്യംഗം, ഫുൾ ബോഡി സ്വേദം, കിഴി, ആയുർവേദ ഫേഷ്യൽ എല്ലാം കൊടുക്കുന്നുണ്ട്.
ഇവിടെയുള്ള എല്ലാ ട്രീറ്റ്മെന്റ്സും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ്ലി അവൈലബിൾ ആണ്. ഇത് ഇവരുടെ ഒരു ഹെർബൽ ഫേസ് പാക്ക് ആണ്. നിങ്ങൾ മസ്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആയുർവേദിക് ഫേഷ്യൽ നമ്മളുടെ ഫേസിന്റെ ഡൾനെസ് ഒക്കെ ശരിക്കും ഒന്ന് മാറി ബ്രൈറ്റ് ആകും. അതുകൂടാതെ ഫുട്ബോൾ കളിച്ചോ മറ്റോ സംഭവിക്കുന്ന ഉളുക്ക് അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറി, അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഹെർബൽ ബാൻഡേജ് ആണിത്. ഇത് കൂടാതെ ഉഴിച്ചിൽ, സ്റ്റീം, കിഴി, ശിരോധാര, പൃഷ്ഠവാസ്തി, ഹെർബൽ ഫേസ് പാക്ക് ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏഴ് ദിവസത്തെ കംപ്ലീറ്റ് റിജുവനേഷൻ പാക്കേജും കൂടെ ഉണ്ട്. നമ്മളുടെ ജോലിയിലും ബിസിനസ്സിലൊക്കെ ഉള്ള സ്ട്രെസ് ഒക്കെ കംപ്ലീറ്റ്ലി അങ്ങോട്ട് പോകും. Tabibi വർഷങ്ങളായിട്ട് ഖത്തറിലുള്ള ഒരു പോളി ക്ലിനിക്കാണ്. ഇവിടെ തന്നെ നമുക്ക് ഹിജാമ ചെയ്യാനും ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഹിജാമ ട്രെയിനിങ് സെന്റർ കൂടിയാണ്. ഓൾറെഡി ഇവിടെ ഫീസൊക്കെ കുറവാണ്. അതിന് പുറമെ നമ്മളുടെ പേര് പറയുന്നവർക്ക് ഡിസ്കൗണ്ട് ഒരു വേറെയും തരും. ഇത് ഉപകാരപ്പെട്ടേക്കാവുന്ന ഖത്തറിലെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.